Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ചില ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അവർ ബിഗ് ബോസ് വീട്ടിലുള്ളവരെ കണ്ണെല്ലാം കെട്ടി പല സ്ഥലങ്ങളിലായിട്ട് കൊണ്ട് നിർത്തുന്നുണ്ട്. ഇനി എവിക്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. ഇങ്ങനെയാണ് പറ അനുമോൾ ഇതെല്ലാം കണ്ടിട്ട് പേടിച്ച് ഞെട്ടി നിൽക്കുന്നൊരു ഭാഗമാണ് കാണുന്നത്. ഇങ്ങനെ പറയുന്നുണ്ട്, അനുമോളുടെ ബോയ് ഫ്രണ്ടാണ്, എന്തോ ജീവനെന്നെങ്ങാണ്ടുമാണ് പേര് എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ എന്താണ് അവരുടെ പേരെന്നൊന്നും അറിയത്തില്ല. ഒരു ആണും ഒരു പെണ്ണും വന്നിട്ടുണ്ട്. പുതിയതായിട്ട് വന്നിരിക്കുന്ന രണ്ടാൾക്കാരാണ് അവർ. അതിഥികളായിട്ട് വന്നതാണോന്നും അറിയത്തില്ല. അപ്പം അത് ലൈവ് കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ ആരാ ആരൊക്കെയാണെന്നുള്ള കാര്യം. അപ്പം അങ്ങനെ രണ്ടുപേർ വന്നിട്ടുണ്ട്. അപ്പം അവരെ ഇങ്ങനെ ബിഗ് ബോസ് വീട്ടിലുള്ളവരെ കണ്ണെല്ലാം കെട്ടി പല സ്ഥലങ്ങളിൽ കൊണ്ട് നിർത്തുന്നത് അതൊക്കെയാണ് കാണാൻ കഴിയുന്നത്. ഇത് അനുമോളുടെ പഴയ ബോയ് ഫ്രണ്ട്സ് ആണെന്നാണ് ബോയ് ഫ്രണ്ട് ആണെന്നാണ് പറയുന്നത്. ശരിയാണോ അല്ലേന്നൊന്നും അറിയത്തില്ല.